സമൂഹത്തിലെ വിവിധ മേഖലയിൽപ്പെട്ട വ്യക്തികൾ തങ്ങളുടെ അധ്യാപകരെ കുറിച്ചെഴുതിയ ഓർമ്മക്കുറിപ്പുകൾ ഉൾപ്പെടുത്തി പന്താവൂർ സംസ്കൃതി ട്രസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന അധ്യാപക സ്മൃതി നവംബർ 8-ന് പ്രകാശനം ചെയ്യും. രാവിലെ 9 മണിക്ക് കക്കിടിപ്പുറം സംസ്കൃതി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ആലംകോട് ലീലാകൃഷ്ണൻ പുസ്തകം പ്രകാശനം ചെയ്യും. പ്രശസ്തരുടെ ഗുരുസ്മരണകൾ ഉൾക്കൊള്ളുന്ന അധ്യാപക സ്മൃതി ഇന്നത്തെയും നാളത്തെയും അധ്യാപകർക്ക് മാർഗദർശനമാകുമെന്ന പ്രതീക്ഷയിലാണ് സംസ്കൃതി ട്രസ്റ്റ് ഈ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. അടാട്ട് വാസുദേവൻ, പ്രമോദ് തലാപ്പിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അധ്യാപക സ്മൃതിയുടെ കോർഡിനേറ്ററായിട്ടുള്ള, സാംസ്കാരിക സമിതിയുടെ കോർഡിനേറ്ററായിട്ടുള്ള അടാട്ട് വാസുദേവൻ മാഷ് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലുള്ള ജീവിച്ച് മരിച്ചുപോയതുമായിട്ടുള്ള ഗുരുശ്രേഷ്ഠന്മാരെ പറ്റി അവരുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇന്ന് പ്രമുഖരായ ശാസ്ത്രജ്ഞൻ പ്രദീപ്, അതേപോലെ തന്നെ നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവായിട്ടുള്ള സി രാധാകൃഷ്ണൻ, അതുപോലെ ചാത്തൻ ശിവനുണ്ണി തുടങ്ങിയ നിരവധിയായിട്ടുള്ള ആളുകൾ, അവരെ അവരാക്കി മാറ്റാൻ കാരണക്കാരായിട്ടുള്ള ഗുരുനാഥന്മാരെ സ്മരിക്കുന്ന സ്മരണികയാണ് ഈ അധ്യാപക സ്മൃതി വിഭാവനം നടത്തുന്നത്. അത് തീർച്ചയായും ഡോക്ടർ വാസു മാഷ് പറഞ്ഞതുപോലെ അത് ഈ കാലത്തെയും നാളത്തെയും അധ്യാപകർക്ക് ഒരു കൈപ്പുസ്തകമായിട്ട് മാറുമെന്ന പ്രതീക്ഷയാണ് സംസ്കൃതി ട്രസ്റ്റ് നൽകുന്നത്.
മായി പ്രവർത്തിക്കുന്ന സംസ്കൃതി ട്രസ്റ്റ് 2 പതിറ്റാണ്ടിലേറെ കാലമായി വിദ്യാഭ്യാസ രംഗത്ത് അതിനൂതനമായ, ഏറ്റവും പ്രോത്സാഹനജനകമായ, അതുപോലെ തന്നെ ഏറ്റവും അഭിലഷണീയമായ വർത്തന വ്യതിയാനങ്ങൾ വരുത്തിക്കൊണ്ട് പ്രവർത്തിച്ചു വരികയാണ്. ഒരു വിദ്യാലയം ഈ ട്രസ്റ്റിന് കീഴിൽ പ്രവർത്തിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ്. പഠിക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പുകളും അതുപോലെ തന്നെ ഗവേഷണ താല്പര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്ലാസ്സുകളും,
പ്രത്യേകിച്ച്
സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നത് പോലെ നമ്മുടെ നാടിൻ്റെ സംസ്കൃതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതിൻ്റെ ആശയങ്ങൾ കുട്ടികളിലേക്ക് മനസ്സിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്. അതിനൊപ്പം ഏതാണ്ട് 10 വർഷം മുമ്പ് സംസ്കൃതി ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സമൂഹത്തിലെ വിവിധ വ്യക്തിത്വങ്ങൾ അവരുടെ അധ്യാപകരെ ഓർത്തെടുക്കുന്ന അധ്യാപക സ്മൃതി എന്ന രീതിയിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ വിവിധ ലേഖകന്മാരുടെ ലേഖനങ്ങൾ കോർത്തു വെച്ചാൽ ഒരു മാതൃകാ അധ്യാപകനിലുണ്ടാവേണ്ട എല്ലാ ഗുണങ്ങളും ഈ സമൂഹത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെടും. ഏറ്റവും പ്രയോജനപ്രദമായ, ഏറ്റവും സ്വീകാര്യമായ രീതിയിൽ അത് പിന്നെ നമ്മുടെ സഹൃദയ സമൂഹം സ്വീകരിച്ചൊരു പുസ്തകമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഇതുപോലെ അധ്യാപക സ്മൃതി ഭാഗം 2 പ്രസിദ്ധീകരിക്കാൻ സംസ്കൃതി ട്രസ്റ്റ് തീരുമാനിച്ചിരിക്കുകയാണ്. സമൂഹത്തിലെ പ്രമുഖരായിട്ടുള്ള ഒട്ടേറെ ആളുകൾ തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ഓർമ്മകൾ, ഓർമ്മക്കുറിപ്പുകൾ എഴുതി അധ്യാപക സ്മൃതി ഭാഗം 2 പ്രസിദ്ധീകരിക്കപ്പെടുന്നു. അതും നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ അധ്യാപക വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സമൂഹത്തിനാകെ തന്നെയും പ്രയോജനപ്പെടുന്ന ഒന്നായിട്ട് മാറുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതിന് വലിയൊരു പ്രസക്തിയുണ്ട്. പല ആളുകളും ഇപ്പോൾ ഈ അധ്യാപകൻ എന്ന് ഇപ്പോൾ ആവശ്യമില്ല, കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഇന്നത്തെ ഈ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഏത് ചോദ്യത്തിനും ഉത്തരം കൊടുക്കാനും പിന്നെ വിജ്ഞാനം പകരാനൊക്കെയുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടാവുകയാണ്, ലോകത്തുണ്ടാവുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അതൊക്കെ ഒരു യാന്ത്രികമായ സംവിധാനമാണ് എന്നുള്ള കാഴ്ചപ്പാടാണ് സംസ്കൃതിക്കുള്ളത്. നമ്മൾ പഴയ രീതിയിൽ തന്നെ അധ്യാപകൻ ഗുരുസ്ഥാനീയരായിട്ടുള്ള ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന സ്നേഹവും സൗഹാർദ്ദവും സഹൃദയത്വവും ഒക്കെ നിറഞ്ഞ ആ ഒരു തലോടലും അധ്യാപനവും തീർച്ചയായിട്ടും വേറൊരു രീതിയിലാണ് നമ്മുടെ മനുഷ്യനെ വാർത്തെടുക്കുക. നല്ല മനുഷ്യനെ വാർത്തെടുക്കാൻ ആ രീതിയിലുള്ള അധ്യാപകർ ആവശ്യമാണ്. മനുഷ്യനെ മാറ്റിയിട്ടുള്ള അധ്യാപനം അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഒരു രൂപത്തിലുള്ള ആ അധ്യാപകൻ ഇല്ലാത്ത പഠനം എന്ന് പറയുന്നത് തികച്ചും യാന്ത്രികമാകും. അത് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സമൂഹത്തെ വാർത്തെടുക്കാൻ പര്യാപ്തമാവില്ല എന്നുള്ളത് തന്നെയാണ് എന്താണ് അധ്യാപകൻ്റെ പ്രസക്തി എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒരു അധ്യാപക സ്മൃതി പ്രസിദ്ധീകരിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്. അതിൻ്റെ പ്രകാശനം 8-ാം തീയതി ശനിയാഴ്ച കാലത്ത് 9 മണിക്ക് കക്കടിപ്പുറത്തുള്ള സംസ്കൃതി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ പൊന്നാനിയുടെ പ്രിയപ്പെട്ട MLA Shri P Nandakumar ആ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യും. ആ ചടങ്ങിൽ വെച്ച് നമ്മുടെ നാടിൻ്റെ പ്രിയപ്പെട്ട കവി ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ അധ്യാപക സ്മൃതി ഭാഗം 2 പ്രകാശനം ചെയ്യും. ഈ ചടങ്ങിലേക്ക് മുഴുവൻ നാട്ടുകാരെയും അധ്യാപകരെയും മുൻ അധ്യാപകരെയും അധ്യാപക വിദ്യാർത്ഥികളെയും ഒക്കെ ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
CNTV Changaramkulam.